പൈപ്പിനുള്ളിലൂടെ പൈപ്പ് കയറ്റി പൊതുജനങ്ങളെ വഞ്ചിച്ച രാഷ്ട്രീയ നാടകമോ? മാറാക്കരയിൽ പുറത്തായ തിരുനാവായ കുടിവെള്ള പദ്ധതിയിലെ കള്ളത്തരം ഒരു സാങ്കേതിക പിഴവല്ല. ഇത് പൊതുജനങ്ങളെ കബളിപ്പിച്ച രാഷ്ട്രീയ നാടകത്തിന്റെ തെളിവാണ്. കുടിവെള്ളം മനുഷ്യന്റെ അടിസ്ഥാന അവകാശം. അതുപോലും ഉദ്ഘാടന ഫോട്ടോയ്ക്കും രാഷ്ട്രീയ ക്രെഡിറ്റിനും വേണ്ടി കള്ളമായി ഉപയോഗിച്ചാൽ അതിനെ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? ഉദ്ഘാടനം കാണിക്കാൻ വെള്ളമുണ്ടാക്കി പദ്ധതി കുഴിച്ചു മൂടി. അന്നത്തെ യു ഡി എഫ് ഭരണസമിതിയുടെ അവസാന നാളുകളിൽ തിരുനാവായ കുടിവെള്ള പദ്ധതി പൂർത്തിയായി വെള്ളമെത്തി എന്ന് ജനങ്ങളെ കാണിക്കാൻ പദ്ധതിയുടെ പൈപ്പിനുള്ളിലൂടെ നിലവാരമില്ലാത്ത മറ്റൊരു പൈപ്പ് കയറ്റി. ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ നിന്നും മോട്ടോർ പമ്പ് ചെയ്ത് വെള്ളവും എത്തിച്ചു. വലിയ ഉദ്ഘാടന മാമാങ്കം, നേതാക്കൾ വേദിയിൽ, ക്യാമറകൾ മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ വെള്ളമെത്തി എന്ന നാടക അവതരണം. എന്നാൽ ചോദ്യം ഇതാണ്, ഉദ്ഘാടന വേദിയിൽ നിന്നിറങ്ങിയ ശേഷം ആ പൈപ്പ് എടുത്തു മാറ്റാൻ ആരും തയ്യാറായില്ലേ? അതോ പൊതുജനങ്ങൾ വഞ്ചിക്കപ്പെട്ടാലും കുഴപ്പമില്ലെന്ന രാഷ്ട്രീയ ധിക്കാരമോ? വർഷങ്ങൾക്കിപ്പുറം പൊളിഞ്ഞത് വികസനത്തിന്റെ കള്ളമുഖമാണ്. വർഷങ്ങൾ കഴിഞ്ഞു, കുടിവെള്ളം മുടങ്ങി, പരിശോധനയും നടന്നു. അപ്പോൾ മാത്രമാണ് പദ്ധതിയുടെ പൈപ്പിനുള്ളിൽ മറ്റൊരു പൈപ്പ് കണ്ടെത്തുന്നത്. ഇതോടെ വ്യക്തമായി ഉദ്ഘാടനം യാഥാർത്ഥ്യമല്ലായിരുന്നു. വെള്ളം പദ്ധതിയിൽ നിന്നല്ലായിരുന്നു, ജനങ്ങൾ കുടിച്ചത് കള്ളത്തിന്റെ വെള്ളമായിരുന്നു. ഇപ്പോൾ പറയുന്നു പൈപ്പ് സ്ഥാപിച്ചത് വാട്ടർ അതോറിറ്റിയാണെന്ന്. പക്ഷേ ചോദ്യം ലളിതമാണ്, ഇത്രയും നിലവാരമില്ലാത്ത പൈപ്പ് വാട്ടർ അതോറിറ്റി ഉപയോഗിക്കുമോ? അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ പേരിൽ മറഞ്ഞ് ആരോ നടത്തിയ അഴിമതിയാണോ? ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമുള്ള പൈപ്പ് ആരുടെ ഫണ്ടിൽ വാങ്ങി, ആരുടെ അനുമതിയോടെ സ്ഥാപിച്ചു? പഞ്ചായത്തിന്റെ ഫണ്ടാണെങ്കിൽ അത് ജനങ്ങളുടെ പണമല്ലേ? ജനങ്ങളുടെ പണം ഉപയോഗിച്ച് ജനങ്ങളെ തന്നെ വഞ്ചിച്ച ഭരണസമിതി ഇതിനെ വികസനം എന്ന് വിളിക്കുമോ? സി പി എം ആവശ്യപ്പെടുന്നത് മാപ്പാണ്. പക്ഷേ മാറാക്കരയിലെ ജനങ്ങൾ ചോദിക്കുന്നത് ഇതാണ്, വർഷങ്ങളോളം കുടിവെള്ളം മുടക്കിയതിന് ഉത്തരവാദി ആരാണ്? ഉദ്ഘാടന നാടകത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെയാണ്? പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതിൽ പങ്കുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഇപ്പോഴും പൊതുജന ജീവിതത്തിൽ തുടരുന്നത് എങ്ങനെ? ഇത് ഒരു വെറും ഭരണപരമായ പിഴവല്ല, ഇത് രാഷ്ട്രീയ വഞ്ചനയാണ്. ഇത് ജനാധിപത്യത്തെ തന്നെ അപമാനിച്ച സംഭവമാണ്. ഈ സംഭവം കാലം കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞ് മൂടിവെച്ചാൽ നാളെ മറ്റൊരു പഞ്ചായത്തിൽ മറ്റൊരു പദ്ധതിയിൽ വീണ്ടും ഇതേ നാടകമുണ്ടാകും.
പറപ്പൂരിൽ നിന്ന് തുടങ്ങി ആ വാൾവുകളൊക്കെ ഓപ്പണാക്കി പറപ്പൂര്, ആനക്കുയ്യാല്, ജാറത്തിങ്ങൽ തുടങ്ങിയ എല്ലാ വാൾവുകളും അത് റിപ്പയർ ചെയ്തിട്ടൊന്നും അവിടെ ഒക്കെ ഓപ്പൺ ആക്കിയിട്ട് പോലും ഇവർക്ക് ഈ ബ്ലോക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ അവസാനം കാടാമ്പുഴയുടെ ജംഗ്ഷൻ എത്തിയത്. വർഷങ്ങളോ ദിവസ ദിവസങ്ങളോ മാസങ്ങളോളം എടുത്ത് ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഈ വിഷയം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഇതിന്റെ ഉള്ളിലൂടെ എന്നോ ഒരു ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടിയിട്ട് ഈ കാടാമ്പുഴ ഒരു ടാപ്പ് തിരിച്ച് വെള്ളം വിടാൻ വേണ്ടിയിട്ട് അന്ന് ഏതോ ഒരു വീട്ടിൽ നിന്ന് വെള്ളമെടുത്ത പൈപ്പ് മറന്നു വെച്ചതാണ്.
ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ആ പൈപ്പ് പൊട്ടി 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 പോന്ന് ഇവിടെ ബ്ലോക്കായി. അങ്ങനെയാണ് പറപ്പൂർ പ്രദേശത്തേക്ക് ഒരുപാട് കാലങ്ങളായിട്ട് വെള്ളം കിട്ടാതെ നാല് വർഷത്തോളമായി ഈ പാവപ്പെട്ട ജനങ്ങൾ ഓരോ മാസവും ബില്ലടച്ചുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് യു ഡി എഫ് സംവിധാനം ഉദ്ഘാടനം നടത്താൻ കാട്ടിക്കൂട്ടിയ മാമാങ്കത്തിന്റെ കഥകളാണ് നമ്മുടെ ഈ പിന്നിൽ കിടക്കുന്ന പൈപ്പുകൾ.
അപ്പൊ അന്ന് നടത്തിയ രണ്ടായിരത്തി ഒമ്പതിൽ ഇടതുപക്ഷത്തിന്റെ ഹർത്താലിനെ നേരിടുന്നതിന് വേണ്ടി യു ഡി എഫ് ഭരണസമിതി നേതൃത്വം ചെയ്ത ചില തരികളുടെ ഭാഗ തരികിടകളുടെ ഭാഗമായി ഈ മാറാക്കരയിലെ കണ്ടമാനം ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി. അത്രയും വലിയ വഞ്ചനയാണ് മാറാക്കരയെ യു ഡി എഫ് നേതൃത്വം ജനങ്ങളോട് ചെയ്തിട്ടുള്ളത്. കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറാക്കരയിൽ അന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട പ്രയാസം, ഈ പദ്ധതി നടപ്പാവുമ്പോൾ മാറാക്കരയെ അന്ന് ഒഴിവാക്കിയ വളരെ ദയനീയമായ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ വളരെ പിന്നെ സൂക്ഷ്മതയോടുകൂടി മണത്തറിഞ്ഞുകൊണ്ട് അന്നത്തെ സി പി എം നേതൃത്വം നടത്തിയിട്ടുള്ള ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഹർത്താലിനെ പൊളിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഈ ഇടപെടലിന്റെ ഭാഗമായി പോലീസ് നടപടിയും അതേപോലെ തന്നെ ലാത്തി ചാർജും ഒരുപാട് സി പി എം പ്രവർത്തകർക്ക് പരിക്ക് പറ്റി അത്തരം ദയനീയ സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ രൂപത്തിലേക്ക് ജനങ്ങളെ പിന്നെ കഷ്ടപ്പെടുത്തിയ യു ഡി എഫ് ഭരണസമിതി മാറാക്കരയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് സി പി എം നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
അതിനാൽ സമഗ്രമായ അന്വേഷണം വേണം. കുറ്റക്കാരുടെ പേരുകൾ പുറത്തു കൊണ്ടുവരണം. രാഷ്ട്രീയ ഉത്തരവാദിത്തം ഉറപ്പാക്കണം. അല്ലെങ്കിൽ മാറാക്കരയിലെ കുടിവെള്ള പൈപ്പിനുള്ളിലെ ആ പൈപ്പ് പോലെ വികസനത്തിന്റെ ഉള്ളിൽ കള്ളം കയറി നിൽക്കും ഇനിയും വർഷങ്ങളോളം.